അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഏറെ വൈജ്ഞാനികമായ ക്ലാസ്സുകളിലൂടെയാണ് നമ്മൾ ഇന്നത്തെ തർബിയത്ത് ക്യാമ്പിൽ കടന്നു പോകുന്നത്. ഇൻഷാ അള്ളാഹ് അഖീദയുമായി ബന്ധപ്പെട്ട് ഒരു കുറഞ്ഞ നേരമാണ് നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ലോകത്ത് ഇന്നറിയപ്പെട്ട അല്ലെങ്കിൽ എന്നും അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രന്ഥമുണ്ട്, ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലയുടെ അത്തൗഹീദ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം. ആ പേരറിയാത്ത ആളുകൾ ആരും ഈ സദസ്സിൽ ഉണ്ടാവില്ല എന്ന് കരുതുന്നു. അത്തൗഹീദ് എന്ന ഗ്രന്ഥം ലോക പ്രശസ്തമാണ്. മാത്രമല്ല നിരവധി ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് അത്തൗഹീദ് എന്ന് പറയുന്നത്. നിരവധി ഭാഷ എന്ന് വെച്ചാൽ നമ്മുടെ മലയാളത്തിലടക്കം വ്യത്യസ്തരായിട്ടുള്ള ഗ്രന്ഥകർത്താക്കൾ അത് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഗ്രന്ഥത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മറ്റ് ഗ്രന്ഥങ്ങൾ പോലെ ഒരുപാട് വിശദീകരണങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ വലിച്ചു നീട്ടിയുള്ള എഴുത്തോ ഒന്നുമല്ല, മറിച്ച് പൂർണ്ണമായും ഓരോ അധ്യായങ്ങളും ഖുർആൻ ആയത്തുകൾ കൊടുക്കും ആ വിഷയവുമായി ബന്ധപ്പെട്ടത്. അതുപോലെ തന്നെ ഹദീസുകൾ കൊടുക്കും. എന്ന് വെച്ചാൽ പൂർണ്ണമായും ഖുർആനിലും സുന്നത്തിലും അധിഷ്ഠിതമായ അമൂല്യമായ ഒരു ഗ്രന്ഥമാണ് അത്തൗഹീദ് എന്ന് പറയുന്ന ഗ്രന്ഥം. ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ ഒരു തർബിയത്ത് ക്യാമ്പ് മുതൽ ആ ഒരു കിതാബിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും ക്ലാസ്സുകൾ അഖീദയുടെ വിഷയത്തിലുണ്ടാവുക. ഈ ഒരു ഗ്രന്ഥത്തിൽ ആകെ അറുപത്തി ഏഴ് അധ്യായങ്ങളാണ് ഉള്ളത്. അറുപത്തിയേഴ് അധ്യായങ്ങൾ. അതിൽ തൗഹീദിൽ ഷേഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മഹുല്ല ഈ ഒരു ഗ്രന്ഥത്തിൽ ചർച്ച ചെയ്യുന്നത് തൗഹീദ് റുബൂബിയെ അല്ല. മക്കത്തെ മുശ്രിക്കുകൾ പോലും അത് അംഗീകരിച്ചിരുന്നു. അദ്ദേഹം ചർച്ച ചെയ്യുന്നത് തൗഹീദുൽ ഉലൂഹിയയാണ്. അത് ആരാധ്യതയിലുള്ള ഏകത്വം, അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടാതിരിക്കുക, ദുശ്ശകുനങ്ങളിൽ വിശ്വസിക്കാതിരിക്കുക, നേർച്ചകളും വഴിപാടുകളും അള്ളാഹു അല്ലാത്തവർക്ക് അർപ്പിക്കാതിരിക്കുക, അങ്ങനെ തുടങ്ങി ഉലൂഹിയയുമായി ബന്ധപ്പെട്ട് തൗഹീദിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടാണ് മൂന്നെണ്ണത്തിൽ. മൂന്നെണ്ണം അറിയില്ലേ? തൗഹീദുർ റുബൂബിയ, തൗഹീദുൽ ഉലൂഹിയ, മൂന്നാമത്തെ തൗഹീദു ഫിൽ അസ്മാഇ വസിഫാത്ത്. അപ്പം ഇതിൽ തൗഹീദുൽ ഉലൂഹിയയാണ് മുഖ്യമായും ഷേഖ് ഇതിൽ ചർച്ച ചെയ്യുന്നത്.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ തൗഹീദുൽ ഉലൂഹിയയിലാണെന്ത് ഭൂരിഭാഗം ആളുകൾക്കും പിഴവ് സംഭവിച്ചിട്ടുള്ളത്. മക്കയിലെ മുശ്രിക്കുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, അള്ളാഹ് ചോദിക്കാൻ പറയുന്നുണ്ട്, റിസ്ക് തരുന്നാരാ? അള്ളാഹ്. ആകാശങ്ങളെയും ഭൂമിയെ സൃഷ്ടിച്ചാരാ? അള്ളാഹ്. ഇതിനെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്ന ആരാ? അള്ളാഹ്. എല്ലാം ചോദിക്കുമ്പം ഇവർ പറയുന്നത് എന്താണ്? അള്ളാഹ് അള്ളാഹ് എന്നാണ്. പിന്നെ നിങ്ങൾക്ക് എന്ത് പറ്റി? നിങ്ങൾ സിഹ്ർ ചെയ്യപ്പെട്ട് എന്ത് പറ്റി? ഏത് മായാ വലയത്തിലാണ് നിങ്ങൾ അകപ്പെട്ടിരിക്കുന്നത് എന്ന് അള്ളാഹ് ചോദിക്കുന്നുണ്ട്. അപ്പൊ തൗഹീദ് റുബൂബിയയിൽ ഒരു പരിധി വരെ അവർ ഓക്കെയായിരുന്നു. പക്ഷേ അവർക്കും പിഴച്ചു പോയത് എവിടെയാണ്? തൗഹീദുൽ ഉലൂഹിയയിലാണ്. പക്ഷെ ഇന്നത്തെ നമ്മുടെ മുസ്ലിം ഉമ്മത്തിൻ്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ തൗഹീദ് റുബൂബിയയിലടക്കം വലിയ പിഴവാണ്. കാരണം ഈ ലോകത്തിൻ്റെ ഉടയവൻ പോലും റുബൂബിയയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. സി എം വലിയാണ് എന്ന് വരെ ഇപ്പോൾ ഇതാ വന്നിരിക്കുന്നു. അരുവിയും നദിയും ഒഴുക്കുന്നതാരാ, മഴ വർഷിപ്പിക്കുന്നതാരാന്ന് ചോദിച്ചാൽ കുത്തുബിയത്ത്, നമ്മുടെ നാട്ടിൽ വലിയ പോരിശയോടുകൂടി ചൊല്ലുന്ന കുത്തുബിയത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അത് മുഹീദ്ദീൻ ശേഖ് റഹ്മഹുള്ളയാണെന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. അപ്പം അത്രയും ഗൗരവം റുബൂബിയത്തിൽ പോലും നമ്മുടെ ഇന്നത്തെ ഉമ്മത്ത് പിഴച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഉലൂഹിയത്തിൽ വ്യാപകമായ പിഴവ് സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഷിർക്കിലും അന്ധവിശ്വാസങ്ങളിലും മുങ്ങിക്കുളിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ ആ കാലിക സാഹചര്യത്തിൽ ആ ജനതയുടെ പരിതാപകരമായ അവസ്ഥ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെയൊരു അമൂല്യമായ ഗ്രന്ഥരചനയ്ക്ക് Sheikh Muhammad bin Abdul Wahhab റഹ്മഹുല്ല പിന്നെ മുതിർന്നത്. ഈ ഗ്രന്ഥത്തിന് നിരവധി ഷർഹുകൾ എഴുതപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് വിശദീകരണങ്ങൾ അറബിയിൽ തന്നെ എത്രയോ ഗ്രന്ഥങ്ങൾ ഷർഹുകൾ എഴുതപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്നത് പോലെ, ഹദീസുകൾ മനഃപ്പാഠമാക്കുന്നത് പോലെ ഈ ഗ്രന്ഥം ഒരുപാട് മുതഅല്ലിമീങ്ങൾ ബൈഹാട്ടാക്കിയിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ഈ ഗ്രന്ഥം ബൈഹാട്ടാക്കിയിട്ടുണ്ട്. വായിക്കുകയല്ല ചെയ്തത്, ബൈഹാട്ടാക്കിയിട്ടുണ്ടെന്നർത്ഥം. ഇനി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മഹുള്ളയെ പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണെങ്കിൽ, ഒന്ന്, അദ്ദേഹം ജനിക്കുന്നത് ഹിജറ ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചിൽ റിയാദ്, നമുക്കറിയാലോ, റിയാദിൽ നിന്ന് എഴുപത് കിലോമീറ്റർ അകലെയുള്ള ഉയൈന എന്നൊരു പ്രദേശത്താണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹം മരണപ്പെടുന്നത് ഹിജറ ആയിരത്തി ഇരുന്നൂറ്റി ആറിലാണ്. അപ്പം അത്യാവശ്യം കാലം അദ്ദേഹം ജീവിച്ചിട്ടുണ്ട്. ഒരുപാട് അറിവുകൾ എല്ലാ വിജ്ഞാന ശാഖയിലും ഫിഖ്ഹിലും ഹദീസിലും അങ്ങനെ ഉസൂലുകളിലും ഒക്കെയായി അദ്ദേഹത്തിന് അഗാധമായ പാണ്ഡിത്യമുണ്ടെന്ന് മാത്രമല്ല, പത്ത് വയസ്സ് തികയുന്നതിൻ്റെ മുമ്പ് തന്നെ അദ്ദേഹം വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കിയിട്ടുണ്ട്. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് യാത്രകൾ നടത്താറുണ്ട്. അതൊക്കെ ടൂറുകളാണ്, അടിച്ചുപൊളി യാത്രകളാണ്. ഒരു വൈജ്ഞാനിക യാത്ര എന്ന് പറയാൻ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാവില്ല. ഒരു ദീർഘമായ ഒരു ദൂരം താണ്ടി ഒരു അറിവ് തേടി പോവാന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവില്ല. അപ്പം നമ്മുടെ ഈ ഒരു തർബിയത്ത് ക്യാമ്പിൽ ഫഹാഹിൽ തൊട്ട് എത്തിയിട്ടുള്ള ആളുകളുണ്ട്. ഒരു ചെറിയൊരു ദൂരമാണ്, ഒരമുക്കാൽ മണിക്കൂർ. പക്ഷേ എത്രയോ ആയിരക്കണക്കിന് കിലോ കിലോമീറ്ററുകൾ താണ്ടി മണിക്കൂറുകൾ എടുത്ത് വൈ വിജ്ഞാനം സമ്പാദിക്കാൻ വേണ്ടി ഇമാം ഷാഫി റഹ്മഹുല്ലയൊക്കെ നടത്തിയിട്ടുള്ളത് പോലെയുള്ള ദീർഘമായ വൈജ്ഞാനികമായ യാത്രകൾ Sheikh Muhammad bin Abdul Wahhab റഹ്മഹുല്ല നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ ആശയങ്ങൾ കൂടുതൽ ശക്തിയോടുകൂടി അദ്ദേഹത്തിന് പ്രചരിപ്പിക്കാൻ പറ്റിയത് അദ്ദേഹം ജീവിക്കുന്ന കാലഘട്ടത്തിലെ സൗദി അറേബ്യയിലെ അന്നത്തെ ഭരണാധികാരിയായിരുന്ന മുഹമ്മദ് ബിൻ സഊദ് അദ്ദേഹത്തിൻ്റെ ഒരു പിന്തുണ കിട്ടിയതോടുകൂടിയാണ് സൗദി അറേബ്യയിൽ വ്യാപകമായി അദ്ദേഹത്തിന് ഒരു ഭരണാധികാരിയുടെ പിന്തുണയോടുകൂടി അദ്ദേഹത്തിൻ്റെ ഷിർക്കിനെതിരെയുള്ള അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള പോരാട്ടങ്ങൾ ശക്തിപ്പെടുത്താൻ കഴിഞ്ഞത്. അപ്പം അത് സൗദി അറേബ്യയിൽ നിന്നല്ല, എല്ലാ രാജ്യത്തും അതിൻ്റെ ആ ഒരു വെളിച്ചം എത്തിയിട്ടുണ്ട്. എല്ലാ രാജ്യങ്ങളിലേക്കും അതിൻ്റെ ആ ഒരു വെളിച്ചം, തൗഹീദിൻ്റെ വെളിച്ചം, അദ്ദേഹത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ വെളിച്ചം എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ ഗ്രന്ഥം, അതായത് കിതാബ് തൗഹീദ് എന്ന് പറയുന്ന ഈ ഗ്രന്ഥത്തിൻ്റെ അറുപത്തിയേഴ് അധ്യായങ്ങളിൽ ആദ്യത്തെ അധ്യായത്തിന് പേര് കൊടുത്തന്നെ ആ ഗ്രന്ഥത്തിൻ്റെ പേരാണ് കിതാബ് തൗഹീദ് എന്ന് കൊടുത്തു. കാരണം ആ ഗ്രന്ഥം തുടങ്ങുന്നത് മുതൽ തീരുന്നത് വരെയുള്ള വിഷയം എന്താണ്? വേറൊരു വിഷയമില്ല, തൗഹീദ് മാത്രമാണ്. അപ്പോൾ ആദ്യത്തെ അധ്യായത്തിന് അദ്ദേഹം കൊടുത്തത് കിതാബ് തൗഹീദ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആയത്തുകൾ, ഹദീസുകൾ ഒന്നൊന്നായി അദ്ദേഹം ഓരോ അധ്യായത്തിനും യോജിക്കുന്ന രൂപത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ കിതാബ് തൗഹീദ് എന്ന അധ്യായത്തിൻ്റെ ആദ്യത്തെ ആയത്ത്, ആ അധ്യായത്തിൽ ആദ്യം അദ്ദേഹം കൊടുത്തിരിക്കുന്ന ആയത്ത് ഒരുപക്ഷെ നമുക്കെല്ലാം ബൈഹാട്ടുള്ള അമ്പത്തിയൊന്നാം അധ്യായം സൂറത്തുൽ ദാരിയാത്തിലെ അൻപത്തി ആറാമത്തെ ആയത്ത് നമുക്കെല്ലാം അറിയാം, സ്ക്രീനിൽ കാണാമായിരിക്കും. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ജിന്നുകളെയും മനുഷ്യരെയും എന്നെ ആരാധിക്കുവാൻ വേണ്ടിയല്ലാതെ നാം സൃഷ്ടിച്ചിട്ടില്ല. അള്ളാഹു ഈ ഭൂമിയിൽ മനുഷ്യരെയും ജിന്നുകളെയും സൃഷ്ടിച്ചതിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളതാണ്. ഇവിടെ ലിയഅ്ബുദൂൻ എന്നതിലെ ലാമിന് പറയുന്നത് കാരണം വ്യക്തമാക്കാനുള്ള, സബബ് വ്യക്തമാക്കുന്ന ലാമെന്നാണ്. അഥവാ സൃഷ്ടിപ്പിൻ്റെ ഹിക്മത്ത് എന്താണ് എന്ന് വ്യക്തമാക്കാനാണ് ലി എന്നവിടെ പ്രയോഗിച്ചാണ് ലി യഅ്ബുദൂൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ലി യഅ്ബുദൂൻ എന്നതിന് മഹാനായ തർജുമാനൽ ഖുർആൻ എന്നറിയപ്പെടുന്ന ഇബ്നു അബ്ബാസ്, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കൊടുത്ത അർത്ഥം ഇല്ലാ ലി യഅ്ബുദൂൻ എന്നുള്ളതിന് ഇല്ലാ ലിയുവഹിദൂൻ എന്നാണ്, അള്ളാഹുവിനെ അവർ ഏകനാക്കുവാൻ വേണ്ടി എന്നുള്ളതാണ്. ഈ ആയത്ത് കഴിഞ്ഞാൽ തൊട്ടുടനെ അടുത്ത ആയത്ത് എന്താണ്? മാ ഉരീദു മിൻഹും മിൻ റിസ്ഖിൻ വമാ ഉരീദു അൻ യുത്ഇമൂൻ.
മാ ഉരീദു മിൻഹും മിൻ റിസ്കിൻ, നാം അവരിൽ നിന്ന്, സൃഷ്ടികളിൽ നിന്ന് ഒരു റിസ്ക്കും ആഗ്രഹിക്കുന്നില്ല. വമാ ഉരീദു അൻ യുത്ഇമൂൻ, അവരെന്നെ ഭക്ഷിപ്പിക്കണമെന്നും നാം ആഗ്രഹിക്കുന്നില്ല. ആര്? സൃഷ്ടികൾ. നമുക്കറിയാം, ഹൈന്ദവ വിശ്വാസങ്ങളിലൊക്കെ അവർ ആരാധിക്കുന്ന ബിംബങ്ങൾ, വിഗ്രഹങ്ങൾ പാല് കൊണ്ടുപോയിട്ട് ഒഴിച്ചിട്ട് ദൈവത്തിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് തൃപ്തിപ്പെടുത്തുക, ദൈവത്തിൻ്റെ മുമ്പിൽ പാലും പഴവും പഞ്ചസാരയും വെച്ചൊക്കെ നിവേദ്യങ്ങൾ അർപ്പിക്കുക, ദൈവത്തെ തീറ്റിക്കുക. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ തന്നെ കാണാം, ഈ മക്ബറകളിലൊക്കെ ആ വലിയ ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണോ അതുകൊണ്ട് കൊടുക്കുക. എറണാകുളം ജില്ലയിൽ കാഞ്ഞിരമറ്റത്ത് ചക്കരക്കഞ്ഞി എന്ന് പറയുന്ന സാധനമാണ്, അത് ഷെയ്ഖിന് ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവിടെ കൊണ്ടുപോയി നേർച്ചയാക്കും. ഇത് നമ്മുടെ നാട്ടിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പം അങ്ങനെ ഒന്നല്ല അള്ളാഹ് ആഗ്രഹിക്കുന്നത്. അള്ളാഹ് ആഗ്രഹിക്കുന്നത് അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുക എന്നുള്ളതാണ്. Sheikh Muhammad bin Abdul Wahhab റളിയല്ലാഹു റഹ്മത്തുള്ളാഹി അലൈഹി അതിനുശേഷം ഉദ്ധരിക്കുന്ന ആദ്യത്തെ അധ്യായത്തിലെ രണ്ടാമത്തെ ആയത്ത് എന്താ? പതിനാറാം അധ്യായം സൂറത്ത് നഹ്ലിലെ മുപ്പത്തിയാറാമത്തെ ആയത്ത്, വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബുത് ത്വാഗൂത്ത്. അതായത് എല്ലാ നബിമാരെയും, എല്ലാ ഉമ്മത്തിലേക്കും നാം നബിമാരെ അയച്ചിട്ടുണ്ട്. ആ നബിമാരെ മുഴുവൻ അള്ളാഹു ഏൽപ്പിച്ച ദൗത്യം എന്ന് പറയുന്നത് എന്താണ്? അള്ളാഹിനെ മാത്രം ആരാധിക്കുക എന്ന സത്യം ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക. പിന്നെന്തയോ വജ്തനിബു താഗൂത്ത്, താഗൂത്തുകളെ വെടിയുകയും ചെയ്യുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത്. എല്ലാ നബിമാരുടെയും നിയോഗത്തിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം ഇതായിരുന്നു. ഒരു നബി പോലും, ഒരു റസൂല് പോലും ലോകത്തേക്ക് തൗഹീദ് ഒഴിച്ചു നിർത്തിയിട്ടുള്ള ബാക്കി ദഅവത്ത് നടത്താൻ വേണ്ടി വന്നിട്ടില്ല. എന്നാൽ മറ്റു പല കാര്യങ്ങളും പറയാതെ ഉണ്ടാവും, പക്ഷെ തൗഹീദ് പറയാതെ പോയിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ താഗൂത്ത് എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശം? രൂപമുള്ളതും ഇല്ലാത്തതുമായ വിഗ്രഹങ്ങൾ, ബിംബങ്ങൾ, കബറുകൾ തുടങ്ങി അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്ന എന്തെല്ലാമുണ്ടോ അതിനെല്ലാം എന്ത് പറയും? താഗൂത്ത് എന്ന് പറയും. അതിനെല്ലാം താഗൂത്ത് എന്ന് പറയും. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ ആരാധനയെ സ്വയം അംഗീകരിക്കാത്തവരാണെങ്കിൽ അവരെ താഗൂത്ത് എന്ന് വിളിക്കില്ല, ആരാധിക്കപ്പെടുന്നവരെ. ഉദാഹരണം പറഞ്ഞാൽ ഈസാ നബി അലൈഹി സ്വലാം. ഈസാ നബി അലൈഹി സ്വലാമിനെ താഗൂത്ത് എന്ന് പറയൂ? ഇല്ല. കാരണം ഈസാ നബി അലൈഹി സ്വലാം ഒരിക്കലും തന്നെ ആരാധിക്കാൻ പറഞ്ഞിട്ടില്ല. എന്നാൽ ഈസാ നബി അലൈഹി സ്വലാമിനുള്ള ഇബാദത്ത് എന്തിനുള്ള ഇബാദത്താണ്? താഗൂത്തിനുള്ള ഇബാദത്താണ്. കാരണം പിശാചാണ് അവിടെ അള്ളാഹുവിന് പുറമേയുള്ള ഒരു സൃഷ്ടിയെ ആരാധിക്കാൻ വേണ്ടി അവനെ പ്രേരിപ്പിക്കുന്നതും അവനെ പ്രലോഭിപ്പിക്കുന്നതും. ഇനി ഈ അധ്യായത്തിൽ, ആദ്യത്തെ അധ്യായത്തിൽ മൂന്നാമതായി ഷേഖ് കൊടുത്തുള്ള ആയത്ത് പതിനേഴാം അധ്യായം സൂറത്തുൽ ഇസ്രായിലെ ഇരുപത്തിമൂന്നാമത്തെ ആയത്താണ്. എന്താണ്? വഖലാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹ് വബിൽ വാലിദൈനി ഇഹ്സാനാ. വഖലാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹ്, നിങ്ങൾ അവനെയല്ലാതെ, അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരാളെയും ആരാധിക്കരുത് എന്ന് അള്ളാഹു വിധിച്ചിരിക്കുന്നു. വിധി എന്ന് പറഞ്ഞാൽ എന്താ?
അവിടെ വഖള എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കുന്നത് അള്ളാഹു നിയമമാക്കിയിരിക്കുന്നു എന്നാണ്. അള്ളാഹു അള്ളാഹു വെച്ച നിയമം എന്താ? അള്ളാഹിനെ മാത്രമേ ആരാധിക്കാവൂ. പക്ഷേ അത് അംഗീകരിക്കുന്നവരും ഉണ്ടാകും, അത് ലംഘിക്കുന്നവരും ഉണ്ടാകും. മനസ്സിലായി? രണ്ട് രൂപത്തിലും ആളുകൾ ഉണ്ടാകും എന്നർത്ഥം. അപ്പൊ ഇതും തൗഹീദുമായി ബന്ധപ്പെട്ട ആയത്താണ്. നാലാമതായി ഷേഖ് ഈ അധ്യായത്തിൽ കൊണ്ടുവന്നിരിക്കുന്ന ആയത്ത് സൂറത്തു അൻആം, ആറാം അധ്യായം സൂറത്ത് അൻആമിലെ നൂറ്റി അൻപത്തി ഒന്നാമത്തെ ആയത്താണ്. ആയത്തിൻ്റെ ആരംഭം, തുടക്കമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. കുൽ, നബിയെ അങ്ങ് പറയും, ഖുൽ തആലൗ അത്ലു മാ ഹറമ റബ്ബക്കും അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും അല്ലാ തുശ്രികൂ ബിഹി ശൈആ വബിൽ വാലിദൈനി ഇഹ്സാനാ. ഖുൽ, നബിയെ പറയും, തആലൗ, നിങ്ങൾ വരൂ, അത്ലു മാ ഹറമ റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് ഹറാമാക്കിയത് എന്താണ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, അലൈക്കും, നിങ്ങളുടെ മേൽ. അതിലൊന്നാമതായി പറഞ്ഞെന്താ ഈ ആയത്തിൽ? അല്ലാ തുശ്രികൂ ബിഹി ഷൈആ, നിങ്ങൾ അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കരുത്. പിന്നെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യാൻ പറഞ്ഞു. ഇവിടെ ഈ ആയത്തിൽ നിങ്ങൾ നോക്കിയേ, മാ ഹറമ അലൈ റബ്ബുക്കും അലൈക്കും അല്ലാ തുശ്രികൂ ബിഹി ഷൈആ. ഷൈആ എന്നൊരു പദം നിങ്ങൾക്ക് അവിടെ കാണാം. ഈ ഷൈആ എന്നുള്ള പ്രയോഗത്തിന് അറബിക്ക് ഗ്രാമറിൽ പറയുക നക്കിറ എന്നാ പറയുക. അതായത് നിരോധിച്ചുകൊണ്ട് ഒരു കാര്യം പറയുമ്പോൾ നക്കിറ ഉപയോഗിച്ചാൽ അതിന് വ്യാപകമായ അർത്ഥം ഉണ്ടാകും എന്നുള്ളതാണ് അറബി ഭാഷയിലുള്ളത്. അതായത് നബിയെയോ മലക്കിനെയോ വലിയനെയോ മാത്രമല്ല, ദുനിയാവിൽ എന്തെല്ലാം ആരാധിക്കപ്പെടുന്ന വസ്തുക്കളുണ്ടോ അതിനെ ഒന്നും ആരാധിക്കാൻ പാടില്ല, അതിനൊന്നും പങ്കു ചേർക്കാൻ പാടില്ല എന്നാണ് ആ പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മൾ പറഞ്ഞ പത്തം പിന്നെ ആറാം അധ്യായം സൂറത്ത് അൻആമിലെ നൂറ്റി അമ്പത്തി ഒന്ന് മുതൽ നൂറ്റി അമ്പത്തി മൂന്ന് വരെയുള്ള ആയത്തുകൾ നിങ്ങളൊന്ന് പോയിട്ട് വായിച്ചു നോക്കണം. പത്ത് കാര്യങ്ങൾ അള്ളാഹു ഈ ആയത്തിൽ പറയുന്നുണ്ട്. എന്നിട്ട് അവസാനം പറയുന്നത് വ അന്ന ഹാദാ സിറാത്തി മുസ്തഖീമ, ഇതാകുന്നു സിറാത്തുൽ മുസ്തഖീമിൻ്റെ മാർഗം എന്ന് പറഞ്ഞിട്ടാണ് ഈ ആയത്ത്, ഈ മൂന്നായത്തുകൾ അവസാനിക്കുന്നത്. അതിൻ്റെ തുടക്കം എന്താണ്? അല്ലാ തുശ്രിക്കു ബിഹി ഷൈഅ, തൗഹീദ് പറഞ്ഞുകൊണ്ടാണ്, ഷിർക്കിൻ്റെ ഗൗരവം പറഞ്ഞുകൊണ്ടാണ് ആ ആയത്ത് ആരംഭിക്കുന്നത്. അപ്പം ഇങ്ങനെ ഈ കിതാബു തൗഹീദ് എന്ന ഈ ഗ്രന്ഥത്തിൻ്റെ ആദ്യത്തെ അധ്യായത്തിൽ Sheikh Muhammad bin Abdul Wahhab റഹ്മത്തുള്ളാഹി നാല് സുപ്രധാനമായ ആയത്തുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ആയത്തുകൾ മനപ്പാഠമാക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. ഇശ കഴിഞ്ഞതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടി ഈ വിഷയത്തിൽ സംസാരമുണ്ടാകും. അതിനുശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ സമയത്ത് തന്നെ നമ്മുടെ പ്രോഗ്രാം അവസാനിക്കുന്നതായിരിക്കും. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലം. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ നമസ്കാരത്തിന് മുമ്പ് പറഞ്ഞു വെച്ചത് ഷേഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ കിത്താബുത്തൗഹീദ് എന്ന വിഖ്യാതമായ ഗ്രന്ഥത്തിൽ അതിൻ്റെ ആദ്യത്തെ അധ്യായമായ കിത്താബുത്തൗഹീദ് എന്ന അധ്യായത്തിൽ തൗഹീദുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്ന സുപ്രധാനമായ നാല് ആയത്തുകളാണ് നമ്മളിവിടെ പരാമർശിച്ചത്. ആ അധ്യായത്തിൽ പ്രധാനപ്പെട്ട ഒരു ഹദീസ് കൂടി ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. അതുകൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. പ്രസ്തുത ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം പറയുന്നു, കുന്തു റദീഫൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഹിമാരിൻ. അതായത് റദീഫ് എന്ന് പറഞ്ഞാൽ ഒരു വാഹനത്തിൽ ഒരു യാത്രക്കാരൻ്റെ പുറകിൽ പിന്നിലിരിക്കുന്ന യാത്രക്കാരനെയാണ് റദീഫ് എന്ന് പറയാറുള്ളത്. അപ്പം കഴുതപ്പുറത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുതപ്പുറത്ത് പ്രവാചകൻ്റെ പിന്നിലായി ഞാനിരിക്കുകയായിരുന്നു. അപ്പം അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് അല്ല, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ഫഖാല ലി യാ മുആദ് അതദ്രി മാ ഹഖുല്ലാഹി അലൽ ഇബാദ് വമാ ഹഖുൽ ഇബാദി അലല്ലാഹ് ഖാല ഖുൽതു അല്ലാഹു വറസൂലുഹു അഅലം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അടിമകൾക്ക് മീതെയുള്ള അള്ളാഹുവിൻ്റെ അവകാശങ്ങൾ എന്താണ് എന്ന് താങ്കൾക്കറിയാമോ? അതുപോലെ അള്ളാഹുവിങ്കൽ നിന്ന് അടിമകൾക്കുള്ള അവകാശങ്ങൾ എന്താണെന്ന് താങ്കൾക്കറിയാമോ? അപ്പം അദ്ദേഹം പറഞ്ഞത് അതിനെപ്പറ്റി അറിയുക അള്ളാഹുവിനും റസൂലിനും മാത്രമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, ഫഇന്ന ഹഖല്ലാഹി അലൽ ഇബാദി അൻ യഅബുദുല്ലാഹ് വലാ യുശ്രികൂ ബിഹി ശൈഅ വഹഖൽ ഇബാദി അലല്ലാഹി അസ്സ വജല്ല അല്ലാ യുഅദ്ദിബ മൻ ലാ യുശ്രിക് ബിഹി ശൈഅ മൻ ലാ യുശ്രികു ബിഹി ശൈഅ. പ്രവാചകൻ പറയാണ്, അള്ളാഹുവിനോട് യാതൊന്നും പങ്കു ചേർക്കാതെ അവന് മാത്രം ഇബാദത്ത് ചെയ്യുക എന്നതാണ് അടിമകൾക്ക് മീതെയുള്ള അള്ളാഹുവിൻ്റെ അവകാശം. അള്ളാഹുവിന് കൊടുക്കേണ്ട, അള്ളാഹുവിന് കിട്ടേണ്ട അവകാശം അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ അള്ളാഹിനെ മാത്രം ആരാധിക്കുന്ന ആളുകൾ, അള്ളാഹുവിനോട് യാതൊന്നും പങ്കു ചേർക്കാത്തവരെ, അങ്ങനെയുള്ള ആളുകളെ ശിക്ഷിക്കാതിരിക്കുക എന്നതാണ് അടിമകൾക്ക് അള്ളാഹുവിൻ്റെ മേലുള്ള അവകാശം. അവകാശം എന്ന് പറഞ്ഞാൽ അള്ളാഹു കൊടുക്കുന്ന ഔദാര്യമാണ് അവിടെ. തൗഹീദ് അനുസരിച്ച് ജീവിക്കുന്ന ശിർക്ക് ചെയ്യാത്ത ആളുകളെ ശിക്ഷിക്കാതിരിക്കുക എന്നുള്ളത് അള്ളാഹു അവർക്ക് കൊടുക്കുന്ന കാരുണ്യത്തിൻ്റെ, അള്ളാഹുവിൻ്റെ ഫളിൻ്റെ ഭാഗമാകുന്നു എന്നുള്ളതാണ്. മറ്റെന്തെല്ലാം തെറ്റുകൾ ഉണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്തുണ്ടെങ്കിൽ അള്ളാഹു അതെല്ലാം പുറത്തു കൊടുത്ത് തൗഹീദുള്ള ഒരു മനുഷ്യനാണെങ്കിൽ അവൻ്റെ മറ്റ് പാപങ്ങളെല്ലാം പുറത്തു കൊടുത്ത് അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചേക്കാം. അതാണ് ഈ വിഷയം പറയുന്നത്.
എന്നിട്ട് ഇത് കേട്ടപ്പോൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനോട് ചോദിച്ചു, ഖുൽതു യാ റസൂലല്ലാഹ് അഫലാ ഉബശ്ശിറുന്നാസ്, നബിയെ ഈ കാര്യം അള്ളാഹിനെ മാത്രം ആരാധിക്കുക, അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കു ചേർക്കരുത് എന്നുള്ള ഈ ഒരു കാര്യം ഇതൊരാൾ അനുസരിച്ചാൽ അംഗീകരിച്ചാൽ അവന് സ്വർഗമുണ്ട് എന്നുള്ള ഈ കാര്യം ഞാൻ പോയി ആളുകളോടൊക്കെ ഒന്ന് പറയട്ടെ എന്ന് പറഞ്ഞപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തുബശ്ശിറുഹും ഫയത്തക്കിലു, നീ ഒരിക്കലും ആളുകളോട് ഈ സന്തോഷ വാർത്ത അറിയിക്കണ്ട, ആരോടും പറയണ്ട. കാരണം അങ്ങനെ പറഞ്ഞാൽ ആളുകൾ അതിൽ മാത്രം അവലംബിക്കും. എന്ന് പറഞ്ഞാൽ ആളുകൾ ഇബാദത്തുകളിൽ ആലസ്യം കാണിച്ച് കാര്യമായി ശ്രദ്ധിക്കാതെ ഇതുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും ചെയ്യണ്ടല്ലോ എന്നുള്ള ഒരു ചിന്തയിലേക്കും ധാരണയിലേക്കും ആളുകൾ വരും. അതുകൊണ്ട് ആളുകൾ കൂടുതൽ നന്മകൾ ചെയ്യട്ടെ എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് ഈ ഹദീസ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന എപ്പോഴാണെന്നറിയോ? അദ്ദേഹം അത്രയും കാലം പറഞ്ഞില്ല, അവസാനം മരിക്കാൻ നേരത്ത് ഇത് ആളുകൾക്ക് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ, ആരോടെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ ആളുകൾക്ക് ഇത് നഷ്ടപ്പെടുമല്ലോ എന്ന കാരണത്താൽ മരണവേളയിലാണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഈ ഹദീസ് എന്ത് ചെയ്യുന്നത്, പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ഈ ഹദീസിൽ പറയുന്നത് തൗഹീദുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അപ്പം ഇങ്ങനെ തുടങ്ങി ആയത്തുകളും ഹദീസുകളും അങ്ങനെ പറഞ്ഞ് ഓരോ അധ്യായങ്ങളായിട്ടാണ് ഈ കിതാബ് തൗഹീദ് എന്ന ഗ്രന്ഥം മുമ്പോട്ട് പോകുന്നത്. ഇതിൽ പറയുന്ന ആയത്തുകളും ഹദീസുകളൊക്കെ പഠിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.